ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഈ 3 തട്ടുകളോട് കൂടിയ പ്ലാന്റ് സ്റ്റാൻഡ് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന വിധമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നമ്മുടെ വീടിൻ്റെ മുൻവശത്തോ ബാൽക്കണിയിലോ ഡ്രോയിങ് ഏരിയയിലോ എവിടെ വേണമെങ്കിലും ഈ പ്ലാന്റ് സ്റ്റാൻഡിൽ പ്ലാന്റ്സ് നമുക്ക് ഭംഗിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. കാഴ്ചയിൽ നല്ലൊരു എലഗൻ ലുക്ക് തരുന്ന ഈ പ്ലാന്റ് സ്റ്റാൻഡ് എൻ്റെ വീട്ടിലുള്ള ഉപയോഗശൂന്യമായ വസ്തുക്കൾ കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. വീട് പണിക്ക് ആവശ്യമായിട്ട് കുറച്ച് മരങ്ങളൊക്കെ വളപ്പിലത്തെ മുറിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന ഇതുപോലുള്ള ഒരു മരക്കഷ്ണമാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിച്ചത്. തടിക്കഷ്ണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ.
എൻ്റെ വീടിൻ്റെ മുൻവശത്ത് രണ്ട് ഭാഗങ്ങളിലായിട്ട് ഈ പ്ലാന്റ് സ്റ്റാൻഡ് വയ്ക്കാൻ പാകത്തിന് കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അവിടെ ഒരു ഭാഗത്താണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള മരക്കഷ്ണങ്ങൾ ഉണ്ടായിരിക്കും. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.